Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് പോർട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ നെറ്റ്വർക്കുകളും റീചാർജ് വർധനവ് നടത്തിയിട്ടുണ്ട്. BSNL ഒഴികെ മറ്റെല്ലാ നെറ്റ്വർക്കുകളിലും റീചാർജ് എമൗണ്ടുകൾ കൂടിയതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ BSNLലേക്കോ അതല്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഒരു നെറ്റ്വർക്കിൽ നിന്ന് മറ്റൊരു നെറ്റ്വർക്കിലേക്കോ നമ്മൾ മാറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അധിക പേരും ഈ ഒരു സാഹചര്യത്തിൽ BSNLലോട്ടാണ് പോർട്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് BSNL range ഉണ്ടോ? അതുപോലെ ഏത് നെറ്റ്വർക്കായാലും നമ്മുടെ വീട് നിൽക്കുന്ന ഭാഗത്തായാലും നമ്മുടെ സ്ഥാപനങ്ങൾ നിൽക്കുന്ന സ്ഥലത്തായി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഭാഗത്ത് BSNLന്റെ ടവർ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ആ ഭാഗത്ത് റേഞ്ച് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മളൊരു സിം പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു നെറ്റ്വർക്കിൽ നിന്ന് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് മാറിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ മറ്റൊരു നെറ്റ്വർക്കിലേക്ക് വരണമെങ്കിൽ നമുക്ക് 90 ദിവസമാണ് നമ്മുടെ കാലാവധി എന്ന് പറയുന്നത്. ഈ ഒരു 90 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇനി പിന്നീട് നമുക്ക് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് മാറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ അത് മാറിയതിന് ശേഷം പെട്ടുപോയിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ആ ഒരു ഭാഗത്ത്, നമ്മൾ നിൽക്കുന്ന ഭാഗത്തോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ നമുക്ക് നെറ്റ്വർക്ക് ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അപ്പോൾ ഏതൊക്കെ ഭാഗത്താണ് നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കിൻ്റെ ടവർ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് നോക്കുക. അതിനായിട്ട് നമുക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരാം. ഡിസ്ക്രിപ്ഷൻ ബോക്സ് എവിടെയാണെന്ന് അറിയാത്തവരിപ്പോഴുണ്ട്. നമ്മൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ താഴെയായിക്കൊണ്ട് നമുക്ക് മോറെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴെയാണ് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്നത്. ഇവിടെയായിരിക്കും അധിക പേരും ലിങ്കുകളൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ലിങ്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് നമുക്ക് ഓപ്പണായി വരുന്നത് കാണാൻ സാധിക്കും.
ഇവിടെ നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് 6 സിഗ്നലുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് പിങ്ക് കളറിലുള്ളത്, അതുപോലെ റെഡ് കളറിൽ, അതുപോലെ തന്നെ ഓറഞ്ച് കളർ, ഗ്രീൻ കളർ, അതുപോലെ ബ്ലൂ കളർ. ഇങ്ങനെ നമുക്ക് 5 കളറിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ സിഗ്നലുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഈ പിങ്ക് കളറിൽ കാണുന്നതാണ് 5G network. അതുപോലെ തന്നെ ഈ റെഡ് കളറിൽ കാണുന്നതാണ് 4G+ വരുന്നത്. അതുപോലെ തന്നെ 4G network വരുന്നത് ഈ ഒരു ഓറഞ്ച് കളറിൽ കാണുന്നതാണ്. അതുപോലെ ഗ്രീൻ കളറിൽ കാണുന്നത് 3G network ആണ്. അതുപോലെ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നതാണ് 2G network. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നമുക്ക് ഓരോ നെറ്റ്വർക്കുകളും വ്യത്യസ്തമായി കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ കേരളം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് ഏത് നെറ്റ്വർക്കാണോ നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ ജിയോയുടെ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ജിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, മൊത്തമായിട്ട് നമുക്ക് പിങ്ക് കളറിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇത്രത്തോളം ജിയോ നമുക്ക് 5G നെറ്റ്വർക്കിൽ ഇന്ത്യ മൊത്തമായി കൊണ്ട് 5G network നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രത്തോളം ഇന്ത്യയിൽ ഒട്ടുമിക്ക 5G നെറ്റ്വർക്കിലാണ് ജിയോ വർക്ക് ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമ്മൾ അടുത്തായിക്കൊണ്ട് നമ്മുടെ VIയുടെ നെറ്റ്വർക്കാണ് ചെക്ക് ചെയ്ത് നോക്കുന്നതെങ്കിൽ VI mobile click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. VIയുടെ 5G കുറച്ച് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ പിങ്ക് കളറിലുള്ളത്. ബാക്കി എല്ലാം 4G+ ആണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് ഓറഞ്ച് കളറുള്ളതാണ് കാണാൻ സാധിക്കുക. വിയുടെ ഭാഗത്തോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അധികവും ഓറഞ്ച് കളറാണ്. അതുപോലെ തന്നെ റെഡ് കളറൊക്കെ ഇടയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പിങ്ക് കളർ വളരെ കുറച്ച് മാത്രമേ 5G network കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇത്രയും സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കണം. ഇനി നമ്മൾ അടുത്ത നെറ്റ്വർക്ക് BSNL-ലേക്കാണ് നോക്കുന്നതെങ്കിൽ BSNL search ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് അധികവും ഗ്രീൻ കളറാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഓറഞ്ച് കളർ വളരെ കുറവാണ്, 3G ആണ് അധികവും ഉള്ളത്. അതുപോലെ തന്നെ 2G ഉണ്ട്. ഇനി 2G ഉള്ള ഭാഗങ്ങൾ നമുക്ക് കണ്ടില്ലേ, ഗ്രീൻ കളറിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഓറഞ്ച് കളറും ഗ്രീൻ കളറും ഒക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും 4G ആയ ഭാഗങ്ങൾ നമുക്കിവിടെ വളരെ കുറഞ്ഞ ഭാഗം ഇവിടെ കാണുന്നുണ്ട്, ഒരു ഭാഗത്ത് മാത്രം. അത് വളരെ കുറച്ച് മാത്രം നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് പിങ്ക് കളറിൽ ഒരു ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ ഇടവിട്ട ഭാഗങ്ങൾ മാത്രമാണ് BSNL 5G ഉള്ളത്. ബാക്കി എല്ലായിടത്തും കൂടുതലായിട്ട് നമുക്ക് ഗ്രീൻ കളറാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ലൊക്കേഷൻ ഇവിടെ സെർച്ച് here എന്ന് കാണുന്ന ഭാഗത്ത് നമുക്ക് നമ്മുടെ പിൻകോഡ് എൻ്റർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ പിൻകോഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം ഇവിടെ സെലക്ട് ആയി വന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഏത് ഭാഗത്താണോ നമ്മളുള്ളത് ആ ഒരു ലൊക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്തുകൊണ്ട് നമ്മളെ ഭാഗം മാത്രമായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ ഇനി നിങ്ങൾ എയർടെൽ ആണ് നോക്കുന്നതെങ്കിൽ വീണ്ടും നമ്മളിവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം എയർടെൽ നെറ്റ്വർക്കിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും എയർടെൽ 5G ഉള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യ മൊത്തമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എയർടെൽ ഇത്രത്തോളം 5G നമുക്ക് ലഭിക്കുന്നുണ്ട്, പിങ്ക് കളറിൽ കാണുന്ന. അതുപോലെ തന്നെ അധികവും ഓറഞ്ച് കളറാണ് കാണുന്നത് കൂടുതൽ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളെ ടവറിനകത്ത് ഏത് നെറ്റ്വർക്കാണ് ഉള്ളത് എന്ന് വളരെ സിമ്പിൾ ആയിക്കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെട്ടത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ട് എങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.